തിരുവനന്തപുരം വെഞ്ഞാറാമൂടില് 16-കാരനെ ഐഎസില് ചേരാന് പ്രേരിപ്പിച്ചെന്ന UAPA കേസില് കുട്ടിയുടെ മാതാവ് കേരളത്തില് പോലീസ് നിരീക്ഷണത്തില്. യുകെയിലായിരുന്ന യുവതി രണ്ടാഴ്ച മുമ്പാണ് കേരളത്തിലെത്തിയത്. സംഭവത്തില് മാതാവിന്റെ ആൺസുഹൃത്തിന്റെ സഹോദരനും സംശയനിഴലിലാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള: മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ അറസ്റ്റിൽ. എ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. നിർണായക നീക്കവുമായി SIT. തിരുവനന്തപുരത്തെ രഹസ്യ കേന്ദ്രത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. SIT തലവൻ SP ശശിധരന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ നടന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തത് പത്മകുമാറാണെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. മാസപ്പടി കേസില് CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി പുതിയ ബെഞ്ച് പരിഗണിക്കും. പൊതുതാത്പര്യ ഹർജിയില് ജസ്റ്റിസ് അനില് കെ നരേന്ദ്രന്റെ ബെഞ്ചാണ് വാദം കേൾക്കുക. കേസ് പരിഗണിക്കുന്നതില് നേരത്തെ രണ്ട് ജഡ്ജിമാര് പിന്മാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ ബെഞ്ചിലേക്ക് കേസ് എത്തിയത്. തെരുവുനായ ആക്രമണത്തില് പരുക്കേൽക്കുന്നവർക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച് കർണാടക സർക്കാര്. നായയുടെ കടിയേൽക്കുന്നവർക്ക് 3500 രൂപ വീതം നൽകും. മരണം സംഭവിക്കുന്നവരുടെ കുടുംബങ്ങൾക്കും പേവിഷബാധ ഏൽക്കുന്നവർക്കും 5 ലക്ഷം രൂപ നൽകും. നഷ്ടപരിഹാര വിതരണത്തിനായി പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കാനും തീരുമാനിച്ചു. മുൻഭാര്യയും തന്റെ ചിത്രങ്ങളുടെ നിർമ്മാതാവുമായിരുന്ന ഗെയിൽ ആൻ ഹെർഡിനെക്കുറിച്ച് ബ്രഹ്മാണ്ഡ സംവിധായകൻ ജെയിംസ് കാമറൂണിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നു. ആദ്യം സുഹൃത്തും പിന്നീട് തന്റെ ആദ്യ ചിത്രത്തിന്റെ നിർമ്മാതാവും പിന്നീട് ഭാര്യയുമായിരുന്ന ഗെയിൽ ആൻ ഹെർഡുമായി ജെയിംസ് കാമറൂൺ വിവാഹമോചനം നേടിയ ശേഷവും വീണ്ടും ഒരുമിച്ച് പ്രവർത്തിച്ചതിനെക്കുറിച്ച് തന്റെ പുതിയ ചിത്രമായ അവതാർ ഫയർ ആൻഡ് വാട്ടർ എന്ന ചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടെർമിനേറ്റർ എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം അവസാനിക്കുമ്പോഴേക്കും പ്രണയത്തിലാവുകയും ഏലിയൻസ് എന്ന ചിത്രത്തിന്റെ സമയം വിവാഹിതരാകുകയും പിന്നീട് വിവാഹബന്ധം വേർപെടുത്തുകയും ചെയ്തിരുന്നു. ആ സമയം ഞാൻ എന്റെ അബ്ബിസ് എന്ന ചിത്രത്തിന്റെ കഥയെഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഓർത്തത് എനിക്കൊരു പ്രൊഡ്യൂസർ റെഡി ആയിട്ടില്ല. എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ഗെയിലിന്റെ മുഖമായിരുന്നു. അപ്പോൾ തന്നെ അവരെ വിളിച്ച് സംസാരിച്ചു. 250 മില്യൺ വരെ മുടക്കി ബില്യൺ ഡോളർ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ സംവിധായകനെന്ന് അറിയപ്പെടുന്ന ജെയിംസ് കാമറൂണിന്റെ ആദ്യ ചിത്രം ടെർമിനേറ്ററിന്റെ മുടക്ക് മുതൽ വെറും 6 മില്യണായിരുന്നു. സിനിമാ സ്വപ്നവുമായി നിർമ്മാതാക്കളുടെ ഓഫീസുകൾ കയറിയിറങ്ങിയ കാമറൂണിന് മുന്നിലേക്ക് പരിമിതമായ ബജറ്റെങ്കിലും ഗെയിൽ വെച്ചുനീട്ടിയത് സ്വപ്നതുല്യമായ അവസരമായിരുന്നു. അബ്ബിസ് നിർമ്മിക്കണമെന്ന ആവശ്യം ഞാൻ ഫോണിലൂടെ അറിയിച്ചു. എനിക്ക് നിന്റെ മുഖം മാത്രമേ മനസ്സിൽ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഒരു നീണ്ട നിശബ്ദതയായിരുന്നു ഉത്തരം. ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങൾ വിവാഹമോചിതരാണ്. ക്ലൈമാക്സിൽ അവർ ഒന്നിക്കുന്നുമുണ്ട്. പക്ഷേ അത് ജീവിതത്തിൽ ആവർത്തിക്കാൻ ഞങ്ങൾക്കായില്ല എങ്കിലും ആ പങ്കാളിത്തം സൗഹൃദത്തിലും സൂക്ഷിക്കുന്നുണ്ട്, ജെയിംസ് കാമറൂൺ പറയുന്നു.